പ്രതിദിന പ്രതിപാദ്യം. ഇന്ത്യ വിഭജിക്കപ്പെട്ടു, പാകിസ്ഥാൻ രൂപം കൊണ്ട്. ഹിന്ദുക്കൾക്ക് രാജ്യം വേണമെന്ന് ആവശ്യം വന്നു. നെഹ്റു, ഗാന്ധി, ആസാദ് തുടങ്ങിയ നേതാക്കൾ പറഞ്ഞു, ഈ രാജ്യം എല്ലാവരുടേതുമാണ്. എന്നാൽ ഈ സർക്കാർ പറയുന്നു രാജ്യം ഹിന്ദുക്കളുടേതാണെന്ന്, ബാക്കിയുള്ളവർ പോകണമെന്ന്. ഫാസിസ്റ്റ് സർക്കാർ പറയുന്നതല്ല കാര്യമെന്ന് ജനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിധിയെഴുതി. ന്യൂനപക്ഷങ്ങൾ രാഷ്ട്രീയമായി ഒരുപാട് വിഭജനങ്ങൾ നേരിടുന്നു. രാജ്യത്തെ പ്രബല പക്ഷത്തിന്റെ ഒരു പ്രതിനിധി പോലും ഭരണപക്ഷത്തിൽ ഇല്ലാത്തത് ചരിത്രത്തിലാദ്യമായാണ്. ഭരണഘടന എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പു നൽകുന്നുണ്ട്. സർക്കാർ അത് തകർക്കാൻ ശ്രമിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തേക്കാൾ രാജ്യത്ത് ഇന്ന് അസമത്വം ഉണ്ട്. ജനസംഖ്യയുടെ ഒരു ശതമാനത്തിന്റെ കയ്യിലാണ് ആകെ സമ്പത്തിന്റെ ഇരുപത് ശതമാനമുള്ളത്. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. തൊഴിൽ പ്രതിസന്ധി ഇല്ലെന്നാണ് കേന്ദ്ര സർക്കാർ വാദം. മതേതര ജനാധിപത്യ ഫെഡറൽ രാജ്യത്തെ പുനർനിർമ്മിക്കാൻ പരിശീലനം നേടിയ സൈന്യം പോലെ യുവതലമുറ പ്രവർത്തിക്കണമെന്നും ഭരണഘടനയെ സംരക്ഷിക്കാൻ പരിശീലനം ലഭിച്ച യുവത്വം ഉണ്ടാകുന്നത് പ്രതീക്ഷ നൽകുന്നതാണെന്നും പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ പലകാല പ്രഭാകർ പറഞ്ഞു. ഏതെങ്കിലും കൂട്ടരെ പുറകിൽ നിന്ന് കുത്താൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ പിന്നിൽ വേറെ ആരോ ഇതേ കാര്യം ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെന്ന് ഓർക്കുക. ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ആരെയെങ്കിലും തകർക്കാൻ ഒരുങ്ങുമ്പോൾ അവരുടെ ചുറ്റും വേറെ ആരൊക്കെയോ ഇതേ കാര്യം ചെയ്യാൻ മുഇസ്സും മുദില്ലുമായ റബ്ബ് ഒരുക്കുന്നുണ്ടെന്ന് മറക്കാതിരിക്കുക. അള്ളാഹുവെ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് സംരക്ഷണം നൽകി, ഷഹീദായവർക്ക് പാപമോചനം നൽകി, ജീവിച്ചിരിക്കുന്ന കുടുംബാദികൾക്ക് ക്ഷമയും ശക്തിയും നൽകി, ഫലസ്തീനിലും ലബനാനിലും സിറിയയിലും ലോകത്തിന്റെ പല ദിക്കിലും ചുട്ടുകരിക്കപ്പെടുന്ന മനുഷ്യമക്കൾക്ക് മോചനം നൽകി, ശത്രുക്കളെ പരാജയപ്പെടുത്തി, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.